Hello friends, welcome back to our channel. ഇപ്പോൾ CHI-NIS KITCHEN ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് ഹോട്ടലുകളിലൊക്കെ കിട്ടുന്ന ചെമ്മീനും മാങ്ങിയിട്ടിട്ടുള്ള ഒരു കറി ഉണ്ടല്ലോ, നല്ല തിക്ക് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ്. അതിനായിട്ടുള്ള സ്പെഷ്യൽ കൂട്ടൊക്കെ എങ്ങനെയാണ് ഹോട്ടലിൽ എന്തൊക്കെ ചെയ്തിട്ടാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ചെറിയ ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്, അധികം മണ്ണില്ലാത്തത്, എന്നാൽ അത്ര ചെറുതുമല്ല കേട്ടോ. അങ്ങനത്തെ ചെമ്മീനാണ് നമുക്ക് മാങ്ങയൊക്കെ ഇട്ട് കറി വയ്ക്കാനായിട്ട് നല്ലത്. നമുക്ക് ക്ലീൻ ചെയ്തിട്ട് ഇത് ഇരുന്നൂറ് ഗ്രാമാണ് കേട്ടോ ചെമ്മീൻ. അപ്പോൾ അതിൻ്റെ അളവാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ കറുത്ത നാരൊക്കെ നമ്മളെടുത്ത് കളയണം കേട്ടോ, അല്ലെങ്കിൽ വയറിനൊക്കെ അസുഖം വരും. അപ്പോൾ അതിനായിട്ട് ചുമന്നുള്ളിയാണ് നമുക്ക് കൂടുതൽ വേണ്ടത്. നമ്മളൊരു കൈപ്പിടി ചുമന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഹോട്ടലുകളിലൊക്കെ വളരെ പൊടി പൊടിയായിട്ടാണ് ഇഞ്ചി അരിയുക. പിന്നെ ഒരു ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. നല്ലൊരു മൂവാണ്ടൻ മാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, പുളിയുള്ളത് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, കുറച്ച് പച്ചമുളക്. എത്ര ഇൻഗ്രീഡിയൻസാണ് നമുക്കിതിലേക്ക് വഴറ്റാനും മൂപ്പിക്കാനൊക്കെ ആയിട്ട് വേണ്ടത്. ഇരുന്നൂറ് ഗ്രാം ചെമ്മീനും ഇവിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുളിയുടെ മാങ്ങയുടെ പുളി അനുസരിച്ച് നിങ്ങൾ ചേർക്കുക. ഇനിയിപ്പോൾ ഞാൻ ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ നിർബന്ധമായിട്ടും വേണം കേട്ടോ, ഓയിലൊന്നും ചെയ്യരുത്. നമുക്ക് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിലാണ് ഹോട്ടലുകളിൽ ഉണ്ടാക്കുക. അപ്പോൾ അതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ചുമന്നുള്ളി നന്നായിട്ട് മൂപ്പിക്കണം, അതാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. ചുമന്നുള്ളിയാണ് നമ്മൾ കൂടുതൽ എടുക്കേണ്ടതും. പല മീൻകറികളിലും നമ്മൾ ഉള്ളിയൊക്കെ പരട്ടി വെച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഇതിലിങ്ങനെ മൂപ്പിച്ചിട്ട് തന്നെയാണ് കേട്ടോ അവർ ചെയ്യുക. ഹോട്ടലുകളിൽ നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പത്ത് മിനിറ്റിൽ നമുക്ക് ടേബിളിലെത്തും. നമ്മുടെ ചെമ്മീനായാലും അങ്ങനത്തെ എന്ത് ചെറിയ ചെറിയ ഡിഷസ് ആണെങ്കിൽ പെട്ടെന്ന് തന്നെ കിട്ടും, അല്ലെങ്കിൽ കൂടുതൽ സമയത്ത് ചെയ്യേണ്ടതാണെങ്കിൽ കിട്ടും. പക്ഷേ മീൻകറിയൊക്കെ ഇത്ര പെട്ടെന്ന് എങ്ങനെയാണ് ആക്കി കൊണ്ടുവരുന്ന ചെമ്മീനൊക്കെ എന്ന് നമുക്ക് തോന്നും. അപ്പോൾ അതിനുള്ള ഇൻഗ്രീഡിയൻസും ഇതൊക്കെയാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ചുമന്നുള്ളി നന്നായിട്ട് മുരിഞ്ഞ് തന്നെ വരണം കേട്ടോ, അപ്പോൾ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് വരുള്ളൂ. ഇനി ഇതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ഉള്ളി മൂത്ത് വരുമ്പോൾ അതുപോലെ തന്നെ നമ്മൾ പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചാൽ അവരിലൊക്കെ എല്ലാം പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെക്കുക. ഹോട്ടലുകളിലൊക്കെ അങ്ങനെയാണ്, നമ്മുടെ പോലെ വലുതാക്കിയിട്ടല്ലേ ഇടുക. ഇഞ്ചി, പിന്നെ അതുപോലെ തന്നെ പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ഇട്ട് നമ്മുടെ ചുമന്നുള്ളി മൂത്തയിൽ ഒരു മണം വരും, നല്ലൊരു മണം തന്നെയാണ് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം ഇട്ടൊന്ന് മൂപ്പിക്കുക. ഗ്യാസ് കുറച്ചിട്ട് കൊടുക്കണം കേട്ടോ ഉള്ളി മൂത്തതിന് ശേഷം. അതിന് ശേഷം ഇതിലേക്കുള്ള ബാക്കി ഇൻഗ്രീഡിയൻസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഉള്ളിയൊന്നും വല്ലാതെ മൂത്തപ്പോൾ ഗ്യാസ് ഒന്ന് കുറച്ചിട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാ വീണ്ടും കൈവിടാതെ തന്നെ ഇളക്കണം. അതുപോലെ തന്നെ പൊടികളൊക്കെ ചേർക്കുമ്പോൾ കറക്റ്റ് അളവിലായിരിക്കണം, എന്നാലേ നമുക്ക് അതേപോലെ തന്നെ ഹോട്ടലിൽ കിട്ടുന്ന അതേ കളറിലും ടേസ്റ്റിലും കിട്ടുള്ളൂ. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. പിന്നെ ഹോട്ടലിലൊക്കെ പെട്ടെന്ന് കിട്ടുന്നത് നമുക്ക് മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് എരിവുള്ള മുളക് പൊടിയും കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഇട്ടിട്ടുണ്ട്. ഇത് കുറച്ച് മഞ്ഞ കളറിലാണ് ചെമ്മീനും മാങ്ങയും കൂടെ കറി വയ്ക്കുമ്പോൾ ഇരിക്കുക. അതുകൊണ്ട് തന്നെ മഞ്ഞപ്പൊടി കുറച്ച് കൂടുതൽ മൂപ്പിക്കണം. പിന്നെ അത് വല്ലാതെ മൂത്ത് പോയാൽ നമ്മൾ പറയുന്ന അളവിൽ നമുക്ക് ടേസ്റ്റിലും കിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്യാസ് നല്ലോണം കുറച്ചിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇത് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് നന്നാക്കി വെച്ചിട്ടുള്ള തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ തക്കാളിയും പൊടികളും ഉള്ളിയെല്ലാം ചേർന്നിട്ട് നന്നായിട്ട് ഉടഞ്ഞ് വരണം. അതാണ് ഇതിൻ്റെ ആ കുറുകി വരുന്ന, നമുക്ക് ചാറ് കുറുകിയിരിക്കുമല്ലോ. തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ടെങ്കിലും നമുക്ക് കുറുകിയ ചാറോടെ കിട്ടാനുള്ള ടിപ്പെന്ന് പറയുന്നത് ഇതെല്ലാം നന്നായിട്ട് ഉടഞ്ഞ് ആ മസാല കയ്യിൽ പിടിക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഉടഞ്ഞ് വെന്ത് ആവണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കാം. മാങ്ങയുടെ പുളി നമ്മൾ കറക്റ്റായിരിക്കണം. ഇപ്പോൾ ഇത് ചെറിയ മൂവാണ്ട മാങ്ങയാണ്, കണ്ണി മാങ്ങ. ഇരുന്നൂറ് ഗ്രാമിന് അത് മതി. പിന്നെ നമ്മളിതിലേക്ക് ഒരു തക്കാളിയും കൂടെ ചേർക്കുന്നുണ്ടല്ലോ. ഇനി നമുക്കിത് ഇതെല്ലാം നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട് നമ്മളെ മസാല. ഇനി ഈ മാങ്ങ എങ്ങനെയാണ് കേട്ടോ ഹോട്ടലുകളിൽ, അല്ലാതെ വെള്ളം ഒഴിച്ച് കുറേ നേരം മാങ്ങിയിട്ട് നമ്മൾ അങ്ങനെയാണ് കറി വെക്കുക. നമ്മുടെ റെസിപ്പിയിലും അങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതെനിക്ക് ഹോട്ടലിലെ റെസിപ്പി കിട്ടിയതാണ്, അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ചെയ്യണം. അവരെല്ലാം ഇട്ട് വഴറ്റി ചെയ്യുക. വഴറ്റുമ്പോൾ എന്താണ്, പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ സാധനം കയ്യിൽ കിട്ടണ വരെ വെള്ളത്തിലിട്ടൊന്നും അവർ മാങ്ങ അങ്ങനെ വേവിക്കില്ല. അപ്പോൾ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തീരും കേട്ടോ. അത് വീഡിയോ എടുക്കണ തന്നെ, അല്ലെങ്കിൽ ഇതിലും വേഗത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതെല്ലാം അവർ വഴറ്റി ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് തന്നെ മസാല പിടിക്കും. ചെമ്മീൻ്റെ പകുതി വേവ് ഇതിൽ കിടന്ന് വഴലുമ്പോൾ തന്നെ മാങ്ങയുടെയൊക്കെ കിട്ടും. ഇനി നമ്മൾ വളരെ കുറച്ച് തേങ്ങാപ്പാലും വെള്ളം കൂടെ ഒന്ന് രണ്ടാം പാലിൽ ചെറുതായിട്ട് വെള്ളം ചേർത്തിട്ടൊന്ന് മൂടി വെച്ച് വേവിക്കാം. അതിനുശേഷം പിന്നെ അവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് വാങ്ങാൻ നേരത്ത് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കണതിന് പകരം ഈ തേങ്ങ കോക്കനട്ട് പൗഡർ കിട്ടും. ഈ പൗഡർ എല്ലാം കഴിഞ്ഞ് ലാസ്റ്റിൽ അവരിതിൽ കലക്കി ഒഴിക്കും. അപ്പോൾ എന്താ വെച്ചാൽ നല്ല തിക്ക് ഗ്രേവി ആയിട്ട് കിട്ടും. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഉപയോഗിക്കാം കേട്ടോ. ഞാൻ ഇതിൻ്റെ ടിപ്പ് പറഞ്ഞതേ ഉള്ളൂ. തേങ്ങാപ്പാൽ തന്നെയാണ്, നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പെട്ടെന്നൊക്കെ ഉണ്ടാക്കണം, വീട്ടിൽ ഗസ്റ്റൊക്കെ വരികയാണെങ്കിലോ അല്ലെങ്കിൽ കുറച്ച് ക്രീമായിട്ടൊക്കെ കിട്ടും, നല്ല തിക്കായിട്ടൊക്കെ ഇത് കിട്ടുന്നെങ്കിൽ ലാസ്റ്റിൽ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു ഒന്നര ടീസ്പൂണ് ഇതിൻ്റെ കോക്കനട്ട് പൗഡർ എടുത്തിട്ട് കലക്കി ഒഴിച്ചാൽ മതി. ഞാൻ അപ്പോൾ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെയായിട്ടാണ് എടുത്തിരിക്കുന്നത്. അതാണ് ഹോട്ടലുകളിൽ ചെയ്യുക കേട്ടോ. അവർ തേങ്ങാപ്പാൽ പിഴിയാനൊന്നും അത്ര സമയം നിൽക്കില്ല. അതുകൊണ്ട് തന്നെ അവരൊക്കെ അങ്ങനത്തെ പൗഡറാണ് യൂസ് ചെയ്യണത്. ഇനിയിപ്പോൾ ഇത് ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അതിന് ശേഷം ഒന്നാം പാലും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ അതാ നന്നായിട്ട് നമ്മുടെ ചെമ്മീനൊന്ന് വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് മറ്റേ സൈഡിൽ വറുത്തിടാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണയൊന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ചുമന്നുള്ളി പൊടി പൊടിയായി അരിഞ്ഞതും കുറച്ച് പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടൊന്ന് നമുക്ക് മൂപ്പിച്ച് അതിൻ്റെ മുകളിലൊന്ന് ഗാർണിഷ് ചെയ്യാം. ഇതാണ് നമ്മുടെ ഹോട്ടലുകളിലെ നമ്മളെ കൊതിപ്പിക്കുന്ന ടേസ്റ്റിലുള്ള ചെമ്മീൻ മാംഗോ കറി എന്ന് പറയുന്നത്. അപ്പോൾ അത് ഒരുവിധമായിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് നന്നായിട്ട് ചട്ടി ഒന്ന് ഇളക്കി കൊടുക്കണം, എല്ലാ ഭാഗത്തും മസാല തേങ്ങാപ്പാലൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ തേങ്ങാപ്പാലൊഴിച്ച് കറി. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഒന്നാം പാൽ ഒഴിച്ച് ഗ്യാസ് ഓഫ് ചെയ്തു കേട്ടോ. അപ്പോൾ ഒന്നാം പാൽ ഒഴിച്ച് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷമാണ് ഇതിലേക്ക് വറുത്തിട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഗ്രേവി എന്ന് പറയുന്നത് ഇത്രയ്ക്കേ ഉണ്ടാവുള്ളൂ. ഇത് കുറച്ച് നേരം ഇരിക്കുമ്പോഴാണ് കറക്റ്റ് അളവിൽ വരിക. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുമ്പോൾ മനസ്സിലാവും. ഞാൻ ആദ്യം കാണിച്ചതിൽ ആ ബൗളിലാക്കിയാൽ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. ഹോട്ടലിൽ അതേ രുചിയിൽ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക. ഇങ്ങനെ വഴറ്റി ഉണ്ടാക്കുന്ന കാരണം തന്നെ കുറേ വെള്ളം ഒഴിച്ച് വേവിക്കാനോ കുറേ സമയമൊന്നും പോവില്ല. പകുതി ചെമ്മീൻ്റെ എല്ലാത്തിൻ്റെയും വേവ് അതിൽ ആ സമയം കൊണ്ട് തന്നെ ആയി കിട്ടും.
അപ്പോൾ ഇങ്ങനത്തെ വ്യത്യസ്തങ്ങളായ റെസിപ്പി ആയിട്ട് CHI-NIS KITCHEN വീണ്ടും വരുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്തെങ്കിലുമൊക്കെ വിഭവങ്ങൾ നിങ്ങൾക്ക് നാടൻ വിഭവങ്ങളൊക്കെ വേണമെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും കുട്ടികളുടെ ലഞ്ച് ബോക്സൊക്കെ വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അടുത്തൊരു അടിപൊളി റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും take care, bye, thank you.